പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ വേദനകളും വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അമ്മ നമുക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ഈശോയോട് മാധ്യസ്ഥം യാചിക്കുകയും നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ സാധിച്ചു തരുവാൻ അവിടുന്ന് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്യും. നമ്മളുടെ ഭവനത്തിലുള്ള ഓരോരുത്തരെയും നമ്മുടെ എല്ലാ വസ്തുവകകളെയും പൂർണ്ണമായും അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഏറ്റവും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി ഈ പ്രാർത്ഥന ചൊല്ലാം. നിങ്ങളുടെ പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. നമുക്കൊന്ന് ചേർന്ന് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയും നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടിയും ഈ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കാം. പരിശുദ്ധ അമ്മ നമ്മളോട് കരുണ കാണിക്കുകയും നമ്മുടെ ആവശ്യങ്ങളിൽ സഹായിക്കുകയും ചെയ്യും. അമ്മേ, പരിശുദ്ധ അമ്മേ, അമ്മയോടുള്ള വിശ്വാസത്തിലും പ്രത്യാശയിലും പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ചുറ്റുമുള്ളവരെയും ഞങ്ങളുടെ വസ്തുവകകളെയും ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും പ്രതീക്ഷകളെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഈശോയോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. അങ്ങ് ഞങ്ങളോട് കൂടെ വരികയും ഞങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അമ്മയുടെ കരുണയും കരുതലും ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷങ്ങളും സങ്കടങ്ങളും വന്നു ചേരുമ്പോൾ എല്ലാം ഞങ്ങളുടെ നന്മയ്ക്കും ഐശ്വര്യത്തിനുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അമ്മയോട് ചേർന്ന് ഞങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. ദൈവമാതാവേ, ചിലപ്പോഴൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ വരുമ്പോൾ അങ്ങയെ മറന്നുകൊണ്ട് ജീവിച്ചു പോകാറുണ്ട്. അപ്പോഴെല്ലാം അവിടുന്ന് ഞങ്ങളോട് കൂടെ വരികയും അവിടുത്തെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്നുവല്ലോ.
കരുണയുള്ള മാതാവേ, അപ്രതീക്ഷിതമായി കൈവന്ന നേട്ടങ്ങളിൽ ഞങ്ങൾ അഹങ്കരിച്ചു പോകുവാൻ ഇടവരികയും മാനസികമായി ഈശോയിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ ജീവിതം തന്നെ ചിലപ്പോഴൊക്കെ ഞങ്ങൾക്ക് ഇടവരുത്താറുണ്ട്. അമ്മേ മാതാവേ, ഒരിക്കലും അങ്ങയിൽ നിന്നോ ഈശോയിൽ നിന്നോ അകന്നു മാറി ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ഇടവരുത്തരുതേ. അമ്മയോടുള്ള പ്രാർത്ഥനയിലും വിശ്വാസത്തിലും കരുതലിലും ആശ്രയമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും ഞങ്ങളുടെ വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഞങ്ങളിൽ നിന്നൊഴിഞ്ഞു പോകുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് ഇറങ്ങി വരണമേ, ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കണമേ, അവിടുത്തെ കരുണയിൽ ഞങ്ങളെ പൊതിയണമേ. ഞങ്ങളെ ദുർബലരാക്കുന്ന സകല വിദ്വേഷ വിരോധങ്ങളിലും അമ്മയുടെ ശക്തിയിലും കൃപയിലും സമചിത്തരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ സ്നേഹത്തിലും സമാധാനത്തിലും ഐക്യപ്പെട്ടുകൊണ്ട് പരസ്പരം സ്നേഹത്തോടെ വർത്തിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയിൽ സംരക്ഷിതമാക്കുകയും ഐശ്വര്യമാക്കുകയും ചെയ്യണമേ. കരുണയുള്ള മാതാവേ, അവിടുന്ന് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. തിന്മയായിട്ടുള്ളതൊന്നും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടവരുത്തരുതേ. എല്ലാം നന്മയാക്കി മാറ്റുവാൻ ശക്തിയുള്ള അമ്മേ മാതാവേ, ഞങ്ങളുടെ സഹനങ്ങളും തകർച്ചകളും ഞങ്ങൾക്ക് നന്മയാക്കി മാറ്റുകയും അതുവഴി ഞങ്ങൾക്ക് വേണ്ട കൃപകൾ ഞങ്ങളുടെ മേൽ ചൊരിയുകയും ചെയ്യണമേ. ഞാൻ മൂലം ഒരാളും ദുഃഖിക്കുവാൻ ഇടവരുത്തരുതേ. സ്നേഹവും നന്മയും എൻ്റെ ഹൃദയത്തിൽ നിറയ്ക്കുകയും എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിയോടെ ജീവിക്കുവാൻ എന്നെ പ്രാപ്തയാക്കുകയും ചെയ്യണമേ. അമ്മേ കരുണയുള്ള നാഥേ, അവിടുന്ന് എന്നെ ഒരിക്കലും നിരാശയാക്കുകയില്ലല്ലോ. അവിടുത്തെ സങ്കേതത്തിൽ അഭയം പ്രാപിക്കുന്ന ആരും അങ്ങിൽ നിന്നും ഇതുവരെയും തള്ളപ്പെട്ടിട്ടില്ല. അമ്മേ ദൈവനാഥേ, ഇപ്പോൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ യാതനകളും വേദനകളും ഒരിക്കൽ കൂടി അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളും അവിടുന്ന് നീക്കുകയും ഇപ്പോൾ എനിക്ക് ആവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന ഈ ഒരു നിയോഗത്തെ അവിടുന്ന് എനിക്ക് സാധിച്ചു തരികയും ചെയ്യുവാൻ കനിവുണ്ടാകണമേ. നിങ്ങളുടെ ഒരു നിയോഗം ഇപ്പോൾ അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മേ നാഥേ, അമ്മയുടെ സംരക്ഷണത്തിനും സഹായത്തിനും എന്നെ തന്നെ നൽകിക്കൊണ്ട് ഞാൻ അമ്മയെ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുകയും എന്നെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് തന്നെ എന്നെ വഴി നടത്തണമേ. എൻ്റെ ശരീരത്തിന് കരുത്തും മനസ്സിന് ശാന്തതയും ബുദ്ധിക്ക് തെളിവും ആത്മാവിന് കൃപകളും നൽകണമേ. എൻ്റെ ആവശ്യത്തിൽ സഹായമായി അവിടുന്ന് കടന്നു വരണമേ. അടഞ്ഞുപോയ വാതിലുകളെല്ലാം എനിക്കായി തുറക്കുവാനും എൻ്റെ മുൻപിൽ അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി വരുന്നതെല്ലാം എന്നിൽ നിന്ന് നീക്കുവാനും അമ്മേ ദൈവനാഥേ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ ജ്ഞാനം എൻ്റെ ആത്മാവിൽ പകരണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് അങ്ങയുടെ കരുണ ഒഴുക്കണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രയത്നങ്ങളിലും അങ്ങ് എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ. എൻ്റെ കാലുകളെ നിയന്ത്രിക്കുകയും എൻ്റെ കൈകളെ നീതിയുടെ പാതയിലേക്ക് നയിക്കുകയും ചെയ്യണമേ. ഇന്നലെ വരെ എന്നെ വേട്ടയാടിയ സങ്കടങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഇന്ന് കടന്നു വന്ന് എൻ്റെ സന്തോഷത്തെ ഞെരുക്കുവാൻ അങ്ങ് അനുവദിക്കരുതേ. ഇന്നെന്നെ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുകയും എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു ദിവസവുമാക്കി തീർക്കുവാൻ അമ്മേ മാതാവേ, അവിടുന്ന് എന്നോട് കരുണയും സ്നേഹവുമായിരിക്കണമേ. അങ്ങ് ആഗ്രഹിക്കുന്നവ മാത്രം കാണുകയും കേൾക്കുകയും സംസാരിക്കുകയും സ്പർശിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുവാൻ എന്നെയും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. അങ്ങയക്കാത്ത യാതൊന്നും ഞങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വരാതിരിക്കട്ടെ. അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായും അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായ എല്ലാ ആവശ്യങ്ങൾക്കും ഉപരി ഈ പ്രത്യേകമായ നിയോഗവും അവിടുന്ന് സാധിച്ചു തരികയും ഞങ്ങളുടെ ജീവിതത്തെ സമാധാനവും സന്തോഷവുമുള്ളതാക്കി തീർക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, അമ്മയിൽ ഞാൻ ആശ്രയിക്കുന്നു, അമ്മയിൽ വിശ്വസിക്കുന്നു. അവിടുന്ന് എപ്പോഴും ഞങ്ങൾക്ക് അഭയവും കോട്ടയും ബലവും സഹായവുമായിരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.